വടകര ടൗൺഹാളിൽ തിങ്ങി നിറഞ്ഞ ജനസാഗരത്തിന് മുൻപാകെ കെപിഎസിയുടെ പുതിയ നാടകം ഉമ്മാച്ചുവിന്റെ പ്രഥമ പ്രദർശനം അരങ്ങേറി. പ്രദർശന ഉദ്ഘാടന പരിപാടി ബിനോയ് വിശ്വം നിർവഹിച്ചു. കെപിഎസി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ വിവിധ പരിപാടികളാണ് ടൗൺഹാളിൽ അരങ്ങേറിയത്.
കെപിഎസി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് വടകര ടൗൺ ഹാളിൽ ഒരു ദിവസം മുഴുനീളെ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന പരിപാടി എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുതിർന്ന നാടക പ്രവർത്തകർക്കുള്ള ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന തോപ്പിൽ ഭാസി അനുസ്മരണം ചലച്ചിത്ര സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു എപ്പിസോഡ് ആ ട്രേഡ് യൂണിയനെ തകർത്തുകൊണ്ട് എങ്ങനെ ഈ പറയുന്ന സൂപ്പർ സ്റ്റാറുകളുടെ നോമിനിയായ ഫെഫ്ക എന്ന് പറയുന്ന സംഘടന എങ്ങനെ വന്നു, എങ്ങനെ ആ ട്രേഡ് യൂണിയനെ തകർത്തു, എങ്ങനെ 12 വർഷത്തോളം വിനയൻ എന്ന് പറയുന്ന സംവിധായകനെ സിനിമ ചെയ്യാതെ തളച്ചിട്ടു എന്നുള്ള പേജുകൾ, 137-ാം പേജ് തൊട്ട് കുറേ പേജുകൾ അതാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം എവിടെയെങ്കിലും തലയുയർത്തി വരുമെന്നെങ്കിലും പ്രിയപ്പെട്ട എൻ്റെ കൂടെ അന്ന് നിന്ന പ്രിയപ്പെട്ട കാനം അത് കാണാനില്ലാതെ പോയി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ വലിയ വിഷമമാണ്. കാരണം ഒറ്റയ്ക്ക് എന്നാണ് ഞാൻ ഫൈറ്റ് ചെയ്തത്. അന്ന് ഫെഫ്കയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തത് അപ്പുറത്തു നിന്നായിരുന്നു. ഞാനന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായിയോട് വിളിച്ച് ഇക്കാര്യം പറഞ്ഞതാണ്. സഖാവ്, ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ പ്രശ്നം. തൊഴിലാളികൾക്ക് വേണ്ടി സിനിമയിലൊരു യൂണിയനൊന്നും വേണ്ട, അതിനെ ഒഴിവാക്കണം. വിനയനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പ്രശ്നമാണെന്ന് തോന്നും. അന്ന് ഈ ദിലീപ് എന്ന് പറയുന്ന നടന് ഒരു പ്രശ്നമുണ്ടാക്കി. ഒരു പ്രൊഡ്യൂസറുടെ നിന്ന് 40 ലക്ഷം രൂപ ഒരുമിച്ച് അഡ്വാൻസ് മേടിച്ചിട്ട് ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അവസാനം 2 വർഷം കഴിഞ്ഞിടം വരെ നടത്തിയിട്ട് അവസാനം പറഞ്ഞു, ആ ഡയറക്ടറെ മാറ്റുകയാണെങ്കിൽ ഡേറ്റ് കൊടുക്കാം. തുളസീദാസ് ആയിരുന്നു അതിൻ്റെ ഡയറക്ടർ. അന്ന് ഈ സെക്രട്ടറിയായ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, ദിലീപല്ല, മോഹൻലാലല്ല, മമ്മൂട്ടിയല്ല, ആരാണേലും ഒരു നിയമം ഉണ്ടെങ്കിൽ, ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അത് നടപ്പാക്കിയിരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങളെ അച്ചടക്കം പഠിപ്പിക്കാൻ വരുന്നവന് ഇൻഡസ്ട്രിയിലേ വേണ്ട എന്ന തീരുമാനം ഇവരെടുത്തു. അതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്ക് പറഞ്ഞു, വിനയ, എന്നോട് ശ്രീ മമ്മൂട്ടി ഇക്കാര്യമൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഈ നാട്ടുകാരനല്ല എന്നും പറഞ്ഞ് അദ്ദേഹം എൻ്റെ ഫോൺ കട്ട് ചെയ്ത്. ഇപ്പോൾ അദ്ദേഹം ഇതൊക്കെ വായിക്കുന്നുണ്ടായിരിക്കും, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ. എന്തായിരുന്നു ഈ നാട്ടിൽ നടന്നത്? എന്തായിരുന്നു ഇവിടെ സിനിമാ രംഗത്ത് ഒരു തൊഴിലാളി പ്രസ്ഥാനം ശരിക്കും വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം നെറുകേട് നടക്കത്തില്ലായിരുന്നു.
കെപിഎസി ഗാനമാലിക പരിപാടിയും അരങ്ങേറി. വൈകിട്ട് നടന്ന കെപിഎസിയുടെ പുതിയ നാടകമായ ഉമ്മാച്ചുവിന്റെ പ്രഥമ പ്രദർശനോദ്ഘാടനം ബിനോയ് വിശ്വം നിർവഹിച്ചു.
കൊല്ലങ്ങൾ 67 നാടകങ്ങൾ. ഇതാണ് കെപിഎസി. ഈ ഓരോ നാടകത്തെ പറ്റിയും പറയാനുണ്ട്. അപ്പോൾ പറയാൻ എളുപ്പത്തിൽ പറ്റും എന്താണ് കെപിഎസി എന്ന്. കെപിഎസി അതാണ്. മനുഷ്യനെ, അവന്റെ കാമനകളെ, സർഗവാസനകളെ, പ്രതിജ്ഞകളെ, ജീവിതപ്രയാസങ്ങളെ, വിപ്ലവബോധത്തെ എല്ലാം കലയിലേക്ക് ആവാഹിച്ചുകൊണ്ടാണ് കെപിഎസി നാടകരംഗത്ത് മുന്നേറിയത്. ആ മുന്നേറ്റത്തിന്റെ കണ്ണിയിൽ ഇന്നിവിടെ വെച്ച്, ഈ വടകരയുടെ ഈ വേദിയിൽ വെച്ച് കെപിഎസിയുടെ പുതിയ നാടകം ഉമ്മാച്ചു അരങ്ങേറുകയാണ്. അതിന്റെ അടിസ്ഥാനം ഒരു നോവലാണ്. പി.സി. കുട്ടിക്കൃഷ്ണൻ എന്ന് പേര് പറയാവുന്ന, ആ പേര് പറഞ്ഞാൽ ആരും അറിയാത്ത ഉറൂബാണ് ഉമ്മാച്ചുവിന്റെ കർത്താവ്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.പി. ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സുവനീർ പ്രകാശനം ULCCS chairman Rameshan Paleri നിർവഹിച്ചു.